യേശുവേ നന്ദി. എൻ്റെ ആത്മീയ ഞാൻ ബൈബിൾ വായിക്കത്തില്ലായിരുന്നു. പള്ളിയിൽ പോയാലും വലിയ ഇതില്ല, ഞാൻ വെളിയിൽ ഏറ്റവും പുറകിലൊക്കെ ആയിരിക്കും പോയി നിൽക്കുന്നത്. എൻ്റെ കൂട്ടുകാരും കൂടി ഏറ്റവും പുറകിൽ പോയി നിൽക്കും. എനിക്ക് അത്ര വലിയ വിശ്വാസമുണ്ട്, പക്ഷേ എന്നാലും ഞാൻ അധികം ഇല്ല, പുറകിൽ പോയി സംസാരിച്ച് നിൽക്കും. ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ രണ്ടാമത്തെ പുതുക്കിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ രണ്ടാമത്തെ പുതുക്കിന് ശേഷം ഞാൻ ഏറ്റവും മുന്നിൽ വന്ന് കുർബാനയിൽ മുഴുവൻ സമയം പങ്കുകൂടി ഭക്തിപൂർവ്വം പങ്കുകൂടാൻ എനിക്ക് സാധിച്ചു. ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ടും നോക്കി ഇങ്ങോട്ടും നോക്കി നിൽക്കുന്ന ഞാൻ മുഴുവൻ പങ്കെടുക്കാൻ സാധിച്ചു. എല്ലാ ദിവസവും അരമണിക്കൂർ ഞാൻ ബൈബിൾ വായിക്കും. ബൈബിൾ വായന എനിക്ക് നല്ലോണം, എനിക്ക് ബൈബിൾ വായിക്കാൻ സ്വയം ഒരു മനസ്സ് വരുന്നുണ്ട്. ഒരു സമയം കഴിയുമ്പോൾ എനിക്ക് ബൈബിൾ വായിക്കണമെന്ന് തോന്നി തുടങ്ങി. എൻ്റെ വ്യക്തിപരമായി എനിക്ക് ഒരുപാട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതുവരെ ഞാൻ ഒരുപാട് അലമ്പിക്ക് നടന്ന സമയത്ത് എനിക്കറിയാം എൻ്റെ കൂട്ടുകാരും കൂടി ഒരുപാട് നടക്കുമായിരുന്നു. അപ്പോൾ അമ്മ പ്രാർത്ഥിക്കാൻ വിളിച്ചാലും ഞാൻ വരത്തില്ല. ഒരുപാട് ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിലൊന്നും പകുതി വെക്കുക വെച്ചാൽ ഞാൻ കളിച്ചിട്ട് കയറി വരുന്നത്. അതിപ്പോൾ എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളാൻ സാധിച്ചു. ഇത്രയും എനിക്ക് തന്ന യേശുവിനും അമ്മയ്ക്കും 1000 നന്ദി.